പറ. ലൈറ്റ് ഇല്ലല്ലോ.
അല്ല, എനിക്ക് ലൈറ്റ്.
ആണോ? നിങ്ങക്ക് ലൈറ്റ് ഉണ്ടോ?
കൊറേ ബലൂണുകൾ ഓടി വരുന്നത് എവിടുന്നാ? ഓ my God, നോക്ക് വെളിയിലോട്ട്.
എവിടെ
എവിടെ?
അതാരെങ്കിലും പറത്തി വിട്ടി.
എവിടെ?
നീ കാണുന്നില്ല, പോയി.
അത് പോയി പോയി പോയി.
ഒരു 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 യെസ്,
ഒരു ബഞ്ച്
ഞാൻ വിചാ- എന്ത്?
ഏഞ്ചൽസ് വിട്ടായിരിക്കും.
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
അതെ സത്യം.
ഞാനും കണ്ടു.
കണ്ട? ആ എന്താ നീ പറയാൻ വന്നത്?
അല്ല, ഈ ട്രെയിൽ Randaam Yaamam എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലറും പോസ്റ്ററും ഒക്കെ കണ്ട സമയത്ത് ചില ആൾക്കാർ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഏ, ഒരു ഓൾഡ് പാറ്റേൺ ആണോ, ഇത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചായിരുന്നു.
ഉം.
പക്ഷെ ഫോർ മീ എനിക്ക് ആ സിനിമയുടെ കഥ അറിയാൻ വേണ്ടിയുടെ ഒരു പ- വേറൊരു തരത്തിലുള്ള സിനിമയാണ്. പക്ഷെ തിയേറ്റർ എക്സ്പീരിയൻസ് കഴിഞ്ഞപ്പം സോ ഹാപ്പി. കാരണം വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കാലത്തിന് ശേഷം ഒരു വേറൊരു പാറ്റേണിലുള്ള വേറൊരു സബ്ജക്റ്റിലുള്ള ആൾക്കാർ സംസാരിക്കാത്ത സബ്ജക്റ്റിൽ എന്നാൽ ഒരു മോഡേണിസ്റ്റിക് ആയ തോട്ട് പറയുന്ന ഒരു സിനിമയാണ് അല്ലേ?
അതെ അല്ലേ,
അപ്പൊ തിയേറ്ററിൽ ഫസ്റ്റ് കണ്ടു കഴിയുമ്പോ എന്ത് തോന്നി?
ശരിക്കും ഞാൻ ഭയങ്കര സന്തോഷം. കാരണം ഈ പറഞ്ഞ പോലെ എന്നാ നമ്മൾ ഡബിങ് സമയത്തൊന്നും നമുക്ക് ആ ഒരു ഫുൾ സ്വിങ് കിട്ടില്ലല്ലോ.
ഇല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇന്ന് തിയേറ്ററിൽ കണ്ടപ്പോ അവര് തന്നെ പറഞ്ഞു, എന്താണ് പറയാ, അയ്യോ ഞങ്ങള് ഒരു എക്സ്പെക്ടേഷനും ഇല്ലാതെ വന്ന് കണ്ടാണ്, പക്ഷെ ഭയങ്കര അഭിപ്രായം പറഞ്ഞു.
ഉം.
അപ്പൊ എനിക്കും ഭയങ്കര സന്തോഷമായി അങ്ങനെ നോക്കുമ്പോ.
കാരണം ആ പോസ്റ്ററും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആ പുതിയ വന്ന് അപ്പൊ കുറെ അഭിപ്രായമുണ്ട്. പക്ഷെ എനിക്ക് ഈ പറയുന്ന പോലെ എൻ്റെ ഒരു ഫൈനൽ സാധനം കാണാൻ എനിക്ക് ആക്ച്വലി ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇവിടെ ക്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു നമ്മുടെ യഥാർത്ഥ ഓഡിയൻസിനോടൊപ്പം ഇരുന്ന് കാണുന്ന ഒരു ഫീലാണ് കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ആ കഥയിലേക്കും ശരിക്കും ആ ക്യാരക്ടറിലേക്കും നമുക്ക് ഇറങ്ങാനും അതിലൂടെ ട്രാവൽ ചെയ്യാൻ പറ്റി. ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കൂടെ കാണുമ്പം നമുക്ക് അതായിട്ട് ഇറങ്ങാൻ പറ്റും.
അല്ല, പിന്നെ നമുക്ക് കുറച്ച് കഥയൊക്കെ അറിയാമായിരുന്നല്ലോ, അപ്പൊ നമുക്കത് ജഡ്ജ് ചെയ്യാൻ പറ്റുമോ?
ആ, എൻ്റെ ഒരു പ്രശ്നം അതാണ്,
ആ
ആ
എനിക്ക് അതറിയാവുന്നോണ്ട് തന്നെ എനിക്ക് കറ- എനിക്ക് കറക്റ്റായിട്ടത്
ശരിക്കും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. എന്നാണ് നമുക്ക് നമ്മുടെ ഏരിയ കുറച്ച് നമ്മൾ കാണുന്ന രീതി.
ഉം.
പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ കുറ്റം പറഞ്ഞ ആൾക്കാരും കുറെ ഫ്രണ്ട്സും വന്ന് കണ്ടപ്പോ അവർക്കൊക്കെ ഇഷ്ടപ്പെടുമ്പോ എങ്ങനെയാ ശരിക്കും ഞെട്ടി.
ശരിക്കും ഫ്രണ്ട്സുകൾ ഫ്രണ്ട്സുകൾ ശരിക്കും ഞാൻ ശരിക്കും എന്നൊക്കെ ചോദിക്കുക, അല്ല ശരിക്കും കൊള്ളാം എന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടു.
അതായത്
വളരെ ഒരു ആ, അവർക്ക് അവർക്ക് ഒരു സൂത്തിങ് ഫീലാണ്. അതായത് നമുക്കൊരു ആ, ഇടയ്ക്കൊരു ജെർക്കില്ലാതെ, കാരണം നല്ല വിഷ്വൽ ഉണ്ട്, ആ, ആ ഒരു പിന്നെ മ്യൂസിക് മോഹൻ സിതാര സാറിൻ്റെ നല്ലതായിട്ടുണ്ട്. അപ്പം പിന്നെ നല്ല ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു സബ്ജക്ട്
സ്വാസിക ഗംഭീര പെർഫോമൻസ്. എനിക്ക് തോന്നുന്നു സ്വാസിക അടുത്ത കാലത്ത് ചെയ്ത സ്ട്രോങ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിലും ഇതൊരു വെറൈറ്റി ആയിട്ട് ഭയങ്കര സ്ട്രോങ് പെർഫോമൻസ് ആണ് സ്വാസിക.
എനിക്ക്
ക്ലൈമാക്സ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട്
ആ ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ക്ലൈമാക്സ് എന്തോന്നു ആ ഫൈറ്റ് സീക്വൻസ് ഒന്നും അത്ര ഈസി അല്ല ആക്ച്വലി ചെയ്യാന്ന് പറഞ്ഞാൽ.
ഉം.
അത് ആ, ഒരു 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 ഫൈറ്റ് അറിയാവുന്നവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
എ- എനിക്കിഷ്ടമുള്ളൊരു സംഭവമാണ്, എനിക്ക് ചെയ്യണം,
ഫൈറ്റോ?
ഫൈറ്റോ ഫൈറ്റോ എടുത്തിടുന്നതാണോ അങ്ങോട്ട്?
എനിക്ക് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ ആ, ആ.
അല്ല, ഞാൻ എടുത്തിടുന്നത്
ആവണം.
എന്നെ അല്ല, ഞാൻ.
നമുക്കൊന്ന് സങ്കല്പിച്ച് നോക്ക്, ഇദ്ദേഹത്തിന്റെ മറ്റേ ആൾക്കാരുടെ അടുത്തിടുന്ന നോക്ക്.
എന്നെ എടുത്തിടാനല്ലെന്ന് ഞാൻ എടുത്തിടും.
അതാ പറഞ്ഞ, അത് സങ്കല്പിച്ചു.
ആ,
നല്ല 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 ശരിക്കും സ്വാസികയ്ക്ക് ഭയങ്കര ഒരു ഒരു
മെയ്വഴക്കമുണ്ട്.
ആ
അല്ല, അവ- അവളുടെ പെർഫോമൻസ് ഒക്കെ ഒരു രക്ഷയില്ല ഇതിനകത്ത്.
നല്ല നന്നായിട്ട് പെർഫോം ചെയ്യാം, ക്യാരക്ടർ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് പുള്ളിക്കാരിക്ക്.
പിന്നെ ആ ഒരു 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 സോഷ്യൽ മെസ്സേജ് ആണല്ലോ ആക്ച്വലി.
അതെ അതെ.
പണ്ട് കാലഘട്ടം മുതലേ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ പെണ്ണുങ്ങള് അവരുടെ ഒരു മാനാഭിമാനത്തിന് ക്ഷതമേറ്റ് കഴിഞ്ഞാൽ അവര് ചോദ്യം ചെയ്യാത്തൊരു തലത്തിലൂടെയാണ് പോകുന്നത്. ഒരു- ഇന്ന് ഇന്ന് ഒരുപാട് പേര് ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഭൂ- ന- നല്ല നല്ല ശതമാനം ആൾക്കാരത് സൈലന്റ് ആയിട്ട് പോകുന്നു,
ഈ ഒരു ഏരിയയിലൊന്നും ആരും അങ്ങനെ പ്രതികാരം ചെയ്യൂല.
അതെ, അതാ.
പ്രതികരിക്കാൻ പറ്റാത്ത. പക്ഷെ
അല്ല, അതിനകത്ത് തന്നെ ഞാൻ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ,
പറയാം പറയാം. ഉം.
ആ
വേറെ ആരും അറിയണ്ട.
വേണ്ട, വേറെ ആരും അറിയണ്ട,
ആ, അതെ, കാരണം ആ ആ ഒരു ഏജായ കാറ്റഗറി ആൾക്കാർ ഇങ്ങനെ സ- എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് മാനത്തിനും അഭിമാനത്തിനും ഉണ്ടായാൽ മിണ്ടാതെ ഒളിപ്പിക്കാനേ നോക്കൂ, പ്രതികരിക്കുന്നത് ആരാണ്?
ബ്ലോക്ക് ചെയ്യാം.
പക്ഷെ അത് അതിനൊരു ശക്തമായ ഒരു ക്യാരക്ടറാണ് ശരിക്കും സ്വാസിക. പിന്നെ ധ്രുവനാണെങ്കിലും ധ്രുവന്റെ
ഓ,
ഇതുവന്റെ വില്ലൻ വില്ലൻ ക്യാരക്ടർ നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
ശരിക്കും ആ ഒരു
ഗൗതമും നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. Don't worry, നന്നായിട്ടുണ്ടടാ, നന്നായിട്ടുണ്ട്. നായകൻ ഇരട്ട ഇരട്ട കുട്ടികളിലെ നായകനും വില്ലനും.
അതെ, നമ്മളെ തെറ്റിദ്ധരിക്കുകയാണ്.
ആ അതെ. പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ, ഇതിനേക്കാൾ ഉപരി വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ പെട്ടെന്ന് വിശ്വാസത്തിന്റെ വിശ്വാസത്തിന് വേണ്ടിയാണ്, വിശ്വാസത്തിന്റെ ഒരു ടൈപ്പ് സിനിമയാണെന്ന് പറയെങ്കിലും വിശ്വാസത്തിലുള്ള ചൂഷണങ്ങൾക്കെതിരെ വേറൊരു തരത്തിൽ
അന്ധവിശ്വാസം.
ആ
അന്ധവിശ്വാസത്തിനെ കുറിച്ച് ഞാൻ വേറൊരു തരത്തിൽ അതിനെ ഭയങ്കരമായിട്ട് എന്താണ് എതിർക്കുന്ന ഒരു സിനിമ കൂടിയാണ് അതിന്. അപ്പൊ അതിന്റെ ഒരു തലത്തിൽ, കാരണം അങ്ങനത്തെയൊക്കെ സിനിമകളോട് കടന്നുപോയിട്ട് പണ്ടൊക്കെ ക- കണ്ടിട്ടുള്ള സാ ഇത് ഇങ്ങനത്തെ ഒരു സാധനം ഇപ്പൊ അടുത്തൊന്നും വന്നിട്ടില്ല.
ഉം.
അപ്പൊ ഒരു ഇങ്ങനെ ഒരു ഫ്രഷ് എയർ പോലെ എനിക്ക് ഫീൽ ചെയ്യണം. നമ്മള് എക്സ്പെക്ടേഷനും ഭയങ്കര മുകളിൽ പോയി പടം.
അല്ല, അതാണ് ആ ഒരു ഫ്രഷ് എയർ. പക്ഷെ വിഷ്വലും ആയിരിക്കാം, സബ്ജക്ട് പറഞ്ഞ രീതി ആയിരിക്കാം. നമുക്ക് ഇപ്പൊ ഇറങ്ങുന്ന ഒരു കുറെ പാറ്റേൺ പടങ്ങളുണ്ട്. നമുക്ക് ഒരു വേറെ ടൈപ്പിലെ ഒരു ന്യൂ ജെൻ വേറെ സ്റ്റൈലിൽ പോവുകയാണ്.
ആ ആ. അതെ അതെ അതെ.
അവിടെ നിന്ന് മാറി ഒരു ബ്രീത്ത് കിട്ടിയതുപോലെ ഫീലാ ഒരു.
അതെ അതെ. അല്ല, ഈ ഈ ചിന്ത ചിന്ത കൊണ്ട് എനിക്ക് തോന്നുന്നു ഈ തോട്ട് കൊണ്ടും ഈ പ്ലോട്ട് കൊണ്ടും ഒക്കെ നെമ്മ സാറിന്റെ ഏറ്റവും നല്ല പടം, പുഷ്പരാജ് സാറിന്റെ ഏറ്റവും നല്ല പടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഒരു ഒരു കൊമേഴ്സ്യൽ സിനിമ എന്ന നിലയിൽ എനിക്കാണ് തോന്നുന്നത്.
ആ ഉം, അതെ അതെ, അതിന് പ്രേക്ഷകരെല്ലാം ഏറ്റെടുക്കുക എന്നുള്ളതാണ്.
ഫാമിലി ഓഡിയൻസ് എന്താണ് ഏറ്റവും ബ- രമേശ് ചേച്ചിയുടെ ക്യാരക്ടർ എന്ത് തോന്നി?
ഫാമിലി, അതെ,
എനിക്കിഷ്ടപ്പെട്ടു എൻ്റെ ക്യാരക്ടർ.
ഒരു വയറ്റാട്ടി. അത് അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നാടകീയായി പോകണ്ടായിരുന്നു, പക്ഷെ വളരെ മെ-
വൈറ്റാട്ടി ഞാൻ
കറക്റ്റായിട്ട്.
മെരുക്കത്തിൽ കറക്റ്റ് ആയിട്ട് ചേച്ചി ചെയ്തിട്ടുണ്ട് ആ സാധനം.
ശരിക്കും.
എനിക്ക് ഞാൻ വൈറ്റാട്ടി എന്നുള്ള ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടില്ല ആദ്യമായിട്ട് ചെയ്യുക.
ആ അല്ല, അത് ന- അത് ചെയ്തിട്ടുള്ളൂ
അല്ല, ഇത്ര ഏജ് ഉള്ളത് ചെയ്തിട്ടുണ്ടോ?
ഏജ് ഉള്ളതല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ
ചെയ്തിട്ടുള്ളൂ.
ആ ആ ആ
എല്ലാം. പിന്നെ ഏജ് കുറഞ്ഞെന്ന് പറയാൻ ഒന്ന് രണ്ട് സിനിമകളേ ഉള്ളൂ. വയസ്സ് എത്രയായി, പിന്നെ കുണ്ടലപുരാണം,
അതൊക്കെ ഈ പടം ഇറങ്ങിയ
ഉം.
ഇന്ദ്രൻ സേട്ടൻ്റെ അതൊക്കെ ഇറങ്ങി.
ആ ഉം.
അങ്ങനെ ഒന്ന് രണ്ട് ആ, ഇല്ലില്ല, അങ്ങനെ ഒന്ന് രണ്ട് പടങ്ങൾ മാത്രമേ പ്രായം കുറഞ്ഞതായിട്ട് ചെയ്തിട്ടുള്ളൂ.
സോറി കേട്ടോ, അങ്ങനെ പറഞ്ഞല്ല. ശരി.
ബാക്കിയെല്ലാം പ്രായമുള്ള ക്യാരക്ടർ ചെയ്തേക്കണം.
ഉം.
ഞാൻ കുറച്ചുകൂടി കംഫർട്ട് ആവാന്ന് തോന്നുന്നു. അല്ല, എല്ലാവർക്കും അതാണ് കൂടുതൽ.
താങ്കൾ ഇപ്പോൾ അതിന് ശേഷം ഇങ്ങനെ എന്തൊക്കെയോ വലിയ മാറ്റങ്ങൾ വരുത്തി ഒരു നായിക നായ നായിക പദവിയിലേക്ക് വരാനുള്ള രീതിയാണെന്നുള്ളത് ഞാൻ കേൾക്കുന്നുണ്ടല്ലോ.
കുറച്ച് തടിയൊക്കെ വെച്ചല്ലേ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമല്ല. ഞാൻ ഞാൻ ജിമ്മിലൊക്കെ പോയി കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്ത് ഒന്ന് എന്താ പറയാ, ഇത് മാത്രമല്ല വേറെ സാധനങ്ങളും ചെയ്യാൻ എനിക്ക്.
അ- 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 അടു- അടുത്തിടെ ഒന്ന് ഏറി കയറിയായിരുന്നല്ലോ, അതെന്താ പരിപാടി?
ഇനി പറ്റും.
എന്റെ ദൈവമേ, അത്
ആ ഒരു പോസ്റ്റ് കണ്ടിരുന്നു.
ഒന്ന് ഏറി കയറി ഇറങ്ങിയായിരുന്നല്ലോ, അതെന്താ?
അത് ശരിക്കും ഞാൻ സെറീനയായിട്ട് കൊടുത്ത ഇന്റർവ്യൂവിന്റെ അല്ലേ
ആ,
അതന്നെ. ഞാൻ ചേച്ചി ഇങ്ങനെയൊക്കെ പറയാൻ ചാൻസ് ഇല്ലല്ലോ, പിന്നെ
അത് അത് ഇല്ലടാ, അത് ശരിക്കും ഞങ്ങളോട് പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ വർത്താനം പറയുമ്പോൾ നമ്മളുടെ എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അത് കണ്ടിട്ട് അവർ ഭയങ്കര ചിരിയായിരുന്നു. അപ്പൊ ഒരു ചേച്ചി വർത്താനം പറയുമ്പോൾ തന്നെ ഇത്ര എക്സ്പ്രഷൻ, അങ്ങനെയാണെങ്കിൽ ഒന്ന് ഒന്ന് ഞങ്ങളൊരു ഇത് തരാം, അതൊന്ന് ചെയ്യാവോ എന്ന് ചോദിച്ചിട്ട് സ- സെറീനെ നല്ല വഴക്ക് പറയണം, എന്നിട്ട്
ടാസ്ക്
ആ.
സെറീന അതിനനുസരിച്ച് റിയാക്ട് ചെയ്യണം. അങ്ങനെയായിരുന്നു അതിന്റെ സംഭവം. അത് ഉം, ഞാൻ ചെയ്തു. അവളും അത് ലാസ്റ്റത്തെ ഒരു സാധനമുണ്ട്, ഇവള് ഭയങ്കരമായിട്ട് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് ചിരിച്ചിട്ട് എനിക്ക് ഇഷ്ടമായി, എനിക്കത് ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു,
അതൊന്നും വന്നില്ലെന്ന് തോന്നുന്നു.
അതൊന്നും ഇടൂലല്ലോ.
അതൊന്നും ഇട്ടില്ല. അപ്പൊ ഞാൻ പറയുകയും ചെയ്തു, തെറി ഉറപ്പാന്ന് ഞാൻ പറയുകയും ചെയ്തായിരുന്നു. പക്ഷെ അവര് കറക്റ്റായിട്ട് ആ സാധനം അല്ല ചിരിക്കുന്നിടം വരെ ഇട്ടിരുന്നെങ്കിൽ ഇത്രയും ആൾക്കാരെ തെറ്റിദ്ധരിക്കില്ലായിരുന്നു.
ആ,
ഉം.
പക്ഷെ അത്
പക്ഷെ അപ്പൊ വൈറലാവൂല.
പക്ഷെ ആവത്തില്ല.
വൈറലാവും ചെയ്തു, ചേച്ചി ഏറലാവും ചെയ്തു, എന്ത് ചെയ്യാൻ പറ്റും?
അതൊന്നൊന്നര എയറിലായി ഇപ്പൊ ആൾക്കാരെല്ലാം ഇപ്പൊ ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തിരിക്കുക. ഞാനെന്തോ ഭയങ്കര ജാടല്ല അഹങ്കാരത്തോടു കൂടി ഒരു കൊച്ചിനെ പേടിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ സ്വപ്നത്തിൽ പോലും അല്ല, എന്താ പറയണ്ടേ, നമുക്ക് നമ്മുടെ ആ അതാണ് എന്നോടൊരു അഞ്ചു മിനിറ്റെങ്കിലും സംസാരിച്ച ആരും ആ, ഞാൻ അങ്ങനെയുള്ള ആളാണെന്ന് പറയത്തില്ല.
അല്ല, മനസ്സിലാക്കാം. അല്ല, നമുക്ക് അറിയാവുന്ന രമ്യ ചേച്ചിനെ അങ്ങനെ കാണാൻ പറ്റൂല. അതാ
അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അറിയാൻ മേലാത്തവരാണല്ലോ ഈ പറയുന്നതെന്ന് ഓർക്കുമ്പോൾ ഉള്ളൊരു സമാധാനം.
ഒരു ഒരു വെ- ഒരു വിഷമം, എന്നാലും ചെറിയൊരു വിഷമം.
ഇല്ല, അറിയാവുന്നവരാ പറയുന്നെങ്കിൽ എനിക്ക് നമുക്കത്, പക്ഷെ ഇതെന്നെ തീർത്തും അറിയാൻ മേലാത്ത ആൾക്കാരാ പറയുന്നത്.
ആ, വിഷമം വരും, ശരിയാ.
ആ ശരിക്കും ഞാൻ ഇവളുടെ ക്യാരക്ടറിലോട്ട് പോവാണ്.
ഉം.
കണ്ടപ്പോ ഞാൻ ഒരു വള മാലയൊക്കെ വെക്കുന്നൊരു ഇതായിട്ടാ തോന്നി. പക്ഷെ അത് ജസ്റ്റ് ഒരു കോമഡിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ അതിനകത്തിൽ വേറൊരു ട്വിസ്റ്റ് ഉണ്ടെന്നുള്ളത് സിനിമ കണ്ടപ്പോ ഇല്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ
അറിഞ്ഞില്ല സിനിമ കാണുമ്പോ.
ഉം, ഉം, ഉം.
അറിഞ്ഞില്ലായിരുന്നു.
ആ, അല്ല, അവർക്ക് ആ ഒരു സാധനം കൊണ്ടാണ് എന്നെ വിളിച്ചത് തന്നെ, ആ ഒരു ക്യാരക്ടർ.
ആ
ഞാനും ആദ്യമായിട്ടാണ് ഇത്രയും ഉം, ഇങ്ങനത്തെ കോം സിനിമയിൽ ഒരു ചെറിയ കോമഡി ടച്ച് ഉള്ള, എന്നാൽ ഏഹ്, ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഭയങ്കര ആ എന്റെ ഫ്രണ്ട്സ് പറഞ്ഞു
പക്ഷെ ഭയങ്കര കളർഫുൾ ആയിരുന്നു ഇവള് വരുന്ന ആ ഒരു ആ ഒരു വിഷ്വലൊക്കെ നല്ല നല്ല
നല്ല ഭംഗിയുണ്ടായിരുന്നു.
thank you.
നല്ലതായിരുന്നു. ചെറുത് ഭയങ്കര രസമായിരുന്നു.
ഭയങ്കര രസമുള്ള, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല സിനിമയിൽ.
അതെ,
പക്ഷെ എനിക്ക് ഇഷ്- കുഞ്ഞ് കുറെ എഡിറ്റ് ചെയ്ത് പോയെങ്കിൽ പോലും I am happy with the character. അതായത് രസമായിട്ട് അവര് അത് കൊണ്ടുവന്നിട്ട് പിന്നെ അതിൽ കുറേ ഭാഗങ്ങൾ പോയി, പക്ഷെ എനിക്ക്
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
ഉം.
ഇഷ്ടപ്പെട്ടായിരുന്നു.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ,
ഇനി നായകനിലേക്ക് വരികയാണെങ്കിൽ ഒരു ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷമല്ലേ
ആ
അതെ അതെ.
ഇപ്പം ഈ ഒരു സിനിമ? അപ്പം വീണ്ടും ഒരു നായകനായി വന്നപ്പോ എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഏഹ് ഒരുപാട് സന്തോഷവും എന്താ ഈശ്വരനോടുള്ള thank thankful ആയിരിക്കുക എന്നുള്ളത്. കാരണം നമ്മുടെ ആ, വീണ്ടും ഞാൻ എറണാകുളം ടൗണിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ വീണ്ടും നമ്മുടെ പോസ്റ്റർ കാണുക, അതൊരു ഒരു വലിയ ഫീലാണ് നമ്മളെ. അപ്പം ഞാൻ ഫ്രീ ആയിട്ടിരുന്ന് കാണുക, ഫുള്ള് വിട്ട് കണ്ടു.
എക്സ്പെക്ടേഷൻ അതാണ്.
അപ്പൊ എനിക്ക് ആ ക്യാരക്ടറിലൂടെ ട്രാവൽ ചെയ്യാൻ പറ്റി. ഒരു സ്ഥലത്തെത്തിയപ്പം ഞാൻ ആ ക്യാരക്ടറിനോട് ചേർന്നിട്ട് എനിക്കൊരു വല്ലാതെ വിഷമമൊക്കെ വന്നു.
ഉം.
കാരണം ഇവനെ എന്തിന് ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറയുന്നത് നമ്മള് ഞ- നമ്മളെന്ന് പറയുന്ന ആള് വിട്ടു.
അതെ അതെ അതെ.
എന്നിട്ട് ഒരു ഏതോ ഒരു സ്ഥലത്തെത്തിയപ്പോ ഭയങ്കര വിഷമം തോന്നി. കാരണം അവനോട് ചെയ്യുന്ന ഒരു സംഭവത്തിൽ ഓർത്തിട്ട് പിന്നെ ഓർത്തു, അയ്യോ നമ്മളാണല്ലോ ചെയ്തത്. അപ്പം ഈ ഇപ്പം പുതിയ ആൾക്കാരാണ് ഡയറക്ട് ചെയ്യുന്നത്, പുതിയ ഇൻഡസ്ട്രിയിൽ എല്ലാം പുതിയ ആൾക്കാരാണ്. അപ്പൊ ഗൗതം എന്ന് പറയുന്ന ഒരാള് ഇപ്പൊ ഉണ്ട്, ഇന്ന ആള് അഭിനയിക്കുന്നുണ്ട്. അവർക്കൊരു ഏഹ് ഞാനൊരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുന്നൂറ് പേരെ ഞാൻ വിളിച്ചിട്ടുണ്ട് ഇതിനിടയ്ക്ക് ഈ സമയങ്ങളിൽ, ഈ ഒരു വൺ ഇയർ കാലത്തിൽ ഒരു ഇരുന്നൂറ് പേരെ വിളിച്ചു. അപ്പൊ അവരെല്ലാം പറഞ്ഞു, ബ്രോ അറിയാം, യക്ഷി ഞാനും അറിയാം ഞങ്ങൾ, പക്ഷെ അവരാ കാസ്റ്റിങ്ങിന് ഇരിക്കുമ്പോ നമ്മളെ ഓർക്കുന്നില്ല.
ഓർക്കാറില്ല, സത്യമാണ്.
അപ്പം കാരണം ഒന്നെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു വിസിബിൾ ആയിട്ട് ഉണ്ടാവണം സോഷ്യൽ മീഡിയയിലാണേലും എന്ത്.
അതെ അതെ അതെ.
പക്ഷെ ഈ ഒരു പടം ആ, രീതിയിൽ ചെയ്യാൻ പറ്റി. അതാണ് ഈ ഒരു പടത്തെ പറ്റി എനിക്ക് ഹാപ്പി, I am happy. ഈ ഒരു പടത്തിൽ സന്തോഷം.
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം, അതാണ്.
എല്ലാവരും
ഫ- ഇതൊക്കെ ഒരു വിഷ്വലി എല്ലാം ഫാമിലി ഓഡിയൻസിന് പറ്റിയൊരു മൂവിയാണ്.
വിഷ്വലി അതെ അതെ എല്ലാവർക്കും ഫാമിലി ആയിട്ട് പോയിരുന്ന ആ, എൻ്റെ ഞങ്ങളുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാവരും തിയേറ്ററിൽ പോയി ഒരു പടം കാണുക. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേണിൽ നിന്ന് മാറി ആ, ഒരു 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 പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും. നിങ്ങൾക്കൊരു ഒരു ഫ്രഷ് ഫീൽ ഉണ്ടാവും, ഒരു ഒരു സൂത്തിങ് ആയ ഫീൽ ഉണ്ടാവും, ഹാപ്പി ആയിരിക്കും. കണ്ടിട്ട് ഒരിക്കലും നിങ്ങൾ മോശമെന്ന് പറയില്ല. കാരണം നിങ്ങളെ നിങ്ങളുടെ സമയം പോലും പോകുന്നത് അറിയാത്ത രീതിയിൽ നിങ്ങളെ ട്രാവൽ ചെയ്യിക്കും ഈ പടം. വിഷ്വൽ കൊണ്ടാണെങ്കിലും കണ്ടന്റ് കൊണ്ടാണെങ്കിലും ഒരു ആ, ഒരു ഒരു ഫ്രഷ് ഫീൽ നിങ്ങൾക്ക് കിട്ടും. പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.